നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകു- പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തും തേങ്ങയ്ക്ക് ഓരോ വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെ തേങ്ങയുടെ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ. കുടിയാൻമല അറുപത്തെട്ട് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ മുതൽ എഴുപത്തിനാല് രൂപ വരെയാണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ മുതൽ എഴുപത്തിരണ്ട് രൂപ വരെ ആണ്. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ. തലശ്ശേരി എഴുപത്തിമൂന്ന് രൂപ. കൽപ്പറ്റ എഴുപത്തഞ്ച് രൂപ. മലപ്പുറം എഴുപത്തിനാല് രൂപ. ആലപ്പുഴ എഴുപത്തിരണ്ട് രൂപ. വയനാട് എഴുപത്താറ് രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ. പത്തനംതിട്ട എഴുപത്താറ് രൂപ. കൊട്ടാരക്കര എൺപത് രൂപ. പുനലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. പുത്തൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തെട്ട് രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തേഴ് രൂപ. വടകര ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. അടൂര് എഴുപത്തഞ്ച് രൂപ. റാന്നി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തഞ്ച് രൂപ. ആയൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. ചടയമംഗലം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. നിലമേൽ എൺപത് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.